രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമായി കേരളം. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളും നാളെ പോളിംഗ് ബൂത്തിലേക്ക്. നിശബ്ദ പ്രചാരണത്തിന്റെ തിരക്കിലാണ് മുന്നണികൾ. കൂടാതെ പോളിംഗ് സാമഗ്രികളുടെ വിതരണവും ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ നിയമസഭാ നിയോജക മണ്ഡലത്തിലും പ്രത്യേകം സജ്ജമാക്കിയ വിതരണ കേന്ദ്രങ്ങളിലാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്നും ചന്തു ചന്ദ്രശേഖറും ഒപ്പം തൃശ്ശൂരിൽ നിന്ന് എം മനോജിനെയും പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യം തിരുവനന്തപുരത്തെ വിശേഷങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ നിന്നും ചന്തു ഉണ്ട്. ചന്തു, അല്പസമയത്തിന് മുൻപായിട്ട് ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണമൊക്കെ തന്നെ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിൽ തന്നെയല്ലേ ഓരോ സ്ഥാനാർത്ഥികളും?
തീർച്ചയായിട്ടും രജനി, തെരഞ്ഞെടുപ്പ് അവസാന വട്ടത്തിലേക്ക് കടക്കുന്നു. അതായത് ഇന്ന് നിശബ്ദ പ്രചരണമാണെങ്കിലും പരമാവധി വോട്ടുകൾ സ്വരൂപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. ശുഭപ്രതീക്ഷ, ആത്മവിശ്വാസമൊക്കെ തന്നെയാണ് നേരത്തെ മുന്നണികൾ പങ്കുവച്ചിരുന്ന അതേ ആത്മവിശ്വാസത്തിലും ശുഭപ്രതീക്ഷയിലുമൊക്കെ തന്നെ സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോകുന്നു. എന്തായാലും തിരുവനന്തപുരത്ത് വോട്ടിങ്ങിന് പൂർണ്ണമായി സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഇപ്പോൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന കേന്ദ്രത്തിലാണ് ഞാനുള്ളത്. പട്ടം സെന്റ് മേരീസിലാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. 8 മണിയോടുകൂടി വരണാധികാരിയായ ജില്ലാ കളക്ടർ എത്തി ഇവിടെ പരിശോധന നടത്തിയിരുന്നു. അതായത് ഇതിന്റെ നടപടിക്രമങ്ങൾ പരിശോധിച്ചതിനു ശേഷം വിതരണം ആരംഭിക്കുകയായിരുന്നു. സ്ട്രോങ് റൂമിൽ കരുതിയിരുന്ന വോട്ടിംഗ് മെഷീൻ പുറത്തെടുത്തു. അതിപ്പോൾ ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഹാളിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെയാണ് കാണാൻ കഴിയുന്നത്. ഇവർക്ക് ലഭിച്ചിട്ടുള്ള പ്രത്യേക കൂപ്പണുകളുമായി ഈ കൗണ്ടറുകളിൽ വെയിറ്റ് ചെയ്യണം. കൗണ്ടറുകളിൽ എത്തി ഈ കൂപ്പണുകൾ ഹാജരാക്കിയതിനു ശേഷം ഇവിടെ നിന്നും വോട്ടിംഗ് സാമഗ്രികൾ കൈപ്പറ്റാം. അതിനുശേഷം പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള വാഹനങ്ങളുണ്ട്. അതിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അടക്കം സാന്നിധ്യമുണ്ടാകും. ഈ വാഹനങ്ങളിൽ ഇവർക്ക് ഏത് ബൂത്താണോ അനുവദിച്ചിട്ടുള്ളത് ആ ബൂത്തിലേക്ക് ഈ വാഹനത്തിൽ എത്താം. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഇവിടുന്ന് വോട്ടിംഗ് സാമഗ്രികളെല്ലാം കൈപ്പറ്റി ഉദ്യോഗസ്ഥർ മടങ്ങും. ഇതിപ്പോൾ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലമാണെങ്കിൽ ഇത്തരത്തിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും വെവ്വേറെ സ്കൂളുകളിൽ ഇത്തരം ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലെ 7 സ്കൂളുകളിൽ മറ്റ് സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്ന നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുക. എന്നാൽ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വോട്ടിംഗ് നടപടികൾ പൂർണ്ണമാണെന്നാണ് വരണാധികാരിയായ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത്. ജില്ലയിലാകെ 2730 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ഈ പോളിംഗ് സ്റ്റേഷനുകളിലെല്ലാം തന്നെ 100% വെബ് കാസ്റ്റിംഗ് സജ്ജീകരിച്ചിട്ടുള്ളതായും ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ചൂടിന് മുകളിൽ സംസ്ഥാനത്ത് കടുത്ത വേനൽ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ചൂട് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പ്രശ്നബാധിത ബൂത്തുകൾ 125 ആണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ 9 പ്രശ്നബാധിത ബൂത്തുകളുമുണ്ട്. ഇവിടെ നിരോധനാജ്ഞ തിരുവനന്തപുരം ജില്ലയിലാകെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പിന് വേണ്ടി സംസ്ഥാനം പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലവും തിരുവനന്തപുരം ജില്ലയും തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി വരുന്നുണ്ട്. ഈ വോട്ടിംഗ് സാമഗ്രികൾ ഇവിടെ നിന്നും കൈപ്പറ്റി പോളിംഗ് ബൂത്തുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തും. അടുത്ത ദിവസം രാവിലെ 7 മണിയോടുകൂടി ആരംഭിക്കുന്ന പോളിംഗിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ എല്ലാം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. രജനി.
യെസ്, തിരുവനന്തപുരത്ത് എന്തായാലും പോളിംഗ് വിതരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് സജ്ജമായി, വോട്ടെടുപ്പിന് സജ്ജമായി എന്നുള്ള വാർത്തകൾ തന്നെയാണ് ചന്തു ചന്ദ്രശേഖർ പങ്കുവയ്ക്കുന്നത്.